എൻ്റെ പേര് ഷീലാമ്മ. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ ഫൊറോനയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകളും ഭർത്താവും കുഞ്ഞുമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഒക്ടോബർ ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൾക്ക് കല്യാണം കഴിഞ്ഞ് ആറു വർഷമായിട്ടും കുട്ടികളില്ലായിരുന്നു. ഉടമ്പടി തൊണ്ണൂറ് ദിവസമായിട്ടും അവൾക്ക് വിശേഷമൊന്നുമായില്ല. അപ്പം ഞാൻ വീണ്ടും ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലാം തീയതി ഉടമ്പടി പുതുക്കി. അതിൽ ഞാൻ വീണ്ടും ആറ് നിയോഗങ്ങൾ വെച്ചു. ഒന്നാമത്തെ നിയോഗം വെച്ചത് ഇവൾക്ക് വേണ്ടിയായിരുന്നു. ഇവൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഞാൻ രാവും പകലും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഫെബ്രുവരി പതിനാലാം തീയതി എനിക്ക് ഒരടയാളം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഫെബ്രുവരി പതിനാലായപ്പോൾ മനസ്സിലായി ഇവൾക്ക് വിശേഷമുണ്ടെന്ന്. പതിനെട്ടാം തീയതി ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അവൾക്ക് അവൾ ഗർഭിണിയായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി സാക്ഷിയായിട്ട് ഞാൻ വെച്ചത് എൻ്റെ മകന് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് അവർ ആകുന്നില്ലായിരുന്നു. മൂത്ത കുട്ടിക്ക് അഞ്ച് വയസ്സ് കഴിഞ്ഞിരുന്നു. മാർച്ച് മാസത്തിൽ അവളും ഗർഭിണിയാകുകയും അവൾ അവർക്കിപ്പോൾ ഒരാൺകുഞ്ഞ്, ഒമ്പത് മാസമായി ഒരാൺകുഞ്ഞുണ്ട്. മൂന്നാമത്തെ സാക്ഷി ഉടമ്പടി ഞാൻ വെച്ചത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ എൻ്റെ മകൻ അയർലൻഡിന് പോവുകയും അവന് അവിടെ ചെന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ ഒക്കണമെന്നായിരുന്നു. അതുപോലെ തന്നെ അവൻ ആഗ്രഹിച്ചതുപോലെ അവന് നല്ലൊരു ജോലി കിട്ടുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക്. ഇനിയും അനേകം ചെറുതും വലുതുമായി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഇവളുടെ ഇവൾക്ക് കുറച്ച് പ്രസവത്തിന് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടായിരുന്നു. മാതാവിൻ്റെ കാശുരൂപം വെച്ചും എല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ അനുഭവങ്ങൾ അവൾക്ക് പറയുവാനുള്ളത് കൊണ്ട്.
എൻ്റെ പേര് ജോസ്ന. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു. ഞാനൊരു നേഴ്സാണ്. ഹസ്ബൻഡ് ദുബായിൽ തന്നെയായിരുന്നു. മമ്മി പറഞ്ഞതുപോലെ മമ്മിയുടെ ആദ്യത്തെ ഉടമ്പടി നിയോഗം ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ ദൈവം ഒരു പെൺകുഞ്ഞിനെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പ്രഗ്നൻസി ടൈമിൽ എല്ലാം നോർമലായിരുന്നു. ഡെലിവറിക്ക് അഡ്മിറ്റ് ആവുന്നത് വരെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ പോയി. പക്ഷേ ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല. എല്ലാം നോർമലായി. എനിക്ക് പെട്ടെന്ന് കുട്ടിയുടെ ഹാർട്ട് റേറ്റ് കുറയുകയും എന്നെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് എൽ എസ് സി എസിന് കയറ്റുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ജനറൽ അനസ്തേഷ്യ തന്നത് കാരണം ഞാൻ കോൺഷ്യസും ആയിരുന്നില്ല ആ ടൈമിൽ, സിസേറിയൻ ചെയ്ത ടൈമിൽ. അങ്ങനെ എൻ്റെ സിസേറിന് വേണ്ടിയിട്ട് അബ്ഡോമിനൽ വാൾ കട്ട് ചെയ്തിട്ടും അവർക്ക് കുട്ടിയെ എടുക്കാൻ കിട്ടുന്നില്ലായിരുന്നു. ഒബ്സ്ട്രക്റ്റഡ് ലേബർ ആയിരുന്നു. അത് കാരണം കുട്ടിയെ എടുക്കാൻ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവളുടെ ഹാർട്ട് റേറ്റ് വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ എമർജൻസി ടീമിനെ എല്ലാം അറിയിച്ച് അങ്ങനെ വേറെ ഒ ടിയിലുണ്ടായിരുന്ന കേസൊക്കെ ക്യാൻസൽ ചെയ്ത് എമർജൻസി ടീമൊക്കെ വന്നിട്ടാണ് കുട്ടിയെ എടുക്കുന്നത്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. വീണ്ടും എന്നെ ഷിഫ്റ്റ് ഔട്ട് ചെയ്ത് ഞാൻ റൂമിൽ വന്നു കഴിഞ്ഞ് കൊച്ചെന്തിയെന്ന് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് കുട്ടി I C യുവിലായിരുന്നു. അവളെ എൻ ഐ സി യുവിലാക്കിയൊക്കെ ആയിരുന്നു. കാരണം അവളുടെ എസ് പി ഒ ടു എല്ലാം കുറവായിരുന്നു. അങ്ങനെ എന്നെ റൂമിലോട്ട് മാറ്റി. അവള് അവളുടെ എസ് പി ഒ ടു ഒക്കെ ഇമ്പ്രൂവ് ആയി. പക്ഷെ നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും അവളുടെ യൂറിൻ ഔട്ട്പുട്ട് കുറവാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായി. അങ്ങനെ നാല് ദിവസം ഇവൾ I C യുവിലായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, നമ്മുടെ അടുത്ത് മാതാവിൻ്റെ കാശുരൂപം ഉണ്ടല്ലോ, തൈലമുണ്ട്, നമുക്ക് കൊച്ചിനെ കാണാൻ I C യുവിൽ പോകാൻ എനിക്ക് ഹസ്ബൻഡിനും പെർമിഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ കാശുരൂപം അവിടുത്തെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചിട്ട് കൊച്ചിൻ്റെ ബെഡിൻ്റെ അടിയിൽ കാശുരൂപം പ്രാർത്ഥിച്ചിട്ട് വെച്ചു. പിന്നെ തൈലം കുരിശും വരച്ചു കൊടുത്തിരുന്നു. അങ്ങനെ നാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും കൊച്ച് ഓക്കെ ആയി. അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴേക്കും എനിക്ക് പനി തുടങ്ങിയിരുന്നു. എനിക്ക് പനിയും സഹിക്കാൻ വയ്യാത്ത വയറുവേദനയായിരുന്നു. അവർ പോസ്റ്റ് ഓപ്പ് ഡേ ഫോർ ആയപ്പോഴത്തേക്കും എന്നോട് വായിൽ ഫുഡെല്ലാം കഴിച്ചോളാൻ പറഞ്ഞെങ്കിലും എനിക്ക് വെള്ളം പോലും കുടിക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തു. പനിക്കുള്ള കാരണങ്ങൾ എന്താണെന്ന് ടെസ്റ്റുകൾ പല ടെസ്റ്റുകൾ ചെയ്തു. അപ്പോഴാണ് അറിയുന്നത് എനിക്ക് എൻ്റെ ഗോൾ ബ്ലാഡർ ഫുള്ള് പഴുപ്പാണ്. അങ്ങനെ ഫുള്ള് പഴുപ്പായിട്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ശ്വാസകോശത്തിൽ വെള്ളക്കെട്ടുമുണ്ട്, അതുകൊണ്ടാണ് പനി എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര പുറം വേദനയും അങ്ങനെയൊക്കെ ആയിട്ട് അവർ പല മരുന്നുകളും മാറി മാറി തന്നു. പക്ഷെ ഒരു മരുന്നും എനിക്ക് ഏൽക്കുന്നില്ലായിരുന്നു. എൻ്റെ കണ്ടീഷൻ കൂടുകയല്ലാണ്ട് ഒരു കുറവുമില്ലായിരുന്നു. അങ്ങനെ അവർ ആൻറ്റി വൈറലും ആൻറ്റി ഫംഗലും ആൻറ്റിബയോട്ടിക്സ് എല്ലാം മാറി മാറി തന്നു. പക്ഷെ എൻ്റെ എനിക്കൊട്ടും ഞാൻ ഇമ്പ്രൂവ് ആകുന്നില്ലായിരുന്നു. പിന്നെ അടുത്ത ദിവസം ആയപ്പോഴത്തേക്കും എൻ്റെ ബ്ലഡ് പ്രഷർ കൂടാൻ തുടങ്ങി, എൻ്റെ ഓക്സിജൻ ലെവൽ കുറയാൻ തുടങ്ങി, ഹാർട്ട് റേറ്റ് എല്ലാം കൂടാൻ തുടങ്ങി. ഞാൻ ഞാനൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ടാവാൻ തുടങ്ങി. അങ്ങനെ കൊച്ച് റൂമിലേക്ക് ഷിഫ്റ്റായി വന്ന് പിറ്റേ ദിവസം രാവിലെ എന്നെ ഐ സിയുലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഞാൻ ഇവളുടെ കൂടെ ഒന്ന് ഞാൻ ഇവളെ ഒന്ന് മര്യാദയ്ക്ക് എടുത്തിട്ട് പോലുമില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ടീ, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ പ്രാർത്ഥിക്കാൻ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വേണ്ടപ്പെട്ടവരും എന്നെ അറിയുന്നവരും അറിയാത്തവരും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും എല്ലാവരും എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഐ സിയുലോട്ട് പോകും വഴി ഞാൻ കാശുരൂപം എൻ്റെ കൈ പിടിച്ചോണ്ടാണ് പോയത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, രണ്ട് കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണ്, ഞാൻ അവളെ ഒന്നും എടുത്തിട്ട് പോലുമില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് I C യുന്ന് തിരികെ വരാൻ സാധിക്കണമേ. അപ്പോൾ അവിടുത്തെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ സിസേറിയൻ ചെയ്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ്, ഒരു നേഴ്സ് വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, എൻ്റെ കയ്യിൽ മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പുണ്ട്, ഞാൻ കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ കൊച്ച് ഉപ്പ് കൊണ്ടുത്തന്നു. മമ്മി എൻ്റെ തല നെറ്റിയിൽ കുരിശ് വരച്ചു തന്നു, തൈലം ഉണ്ടായിരുന്നു. പിന്നെ കാശുരൂപം കൈപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ I C യുവിലെത്തി എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അവിടെ എത്തി എനിക്ക് സ്റ്റാർട്ട് ചെയ്ത മെഡിസിൻസ് എനിക്ക് വർക്കാകാൻ തുടങ്ങി. അങ്ങനെ രണ്ടാം ദിവസം ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. അത് എല്ലാവരും പ്രാർത്ഥനയുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ മൂന്നാം ദിവസം ഞാൻ വീണ്ടും റൂമിലേക്ക് ഷിഫ്റ്റ് ഔട്ടായി. പക്ഷേ എനിക്ക് ഡോക്ടേഴ്സ് ഒത്തിരി റെഫറൻസ് തന്നായിരുന്നു, പൾമണോളജി, സർജറി, കാരണം പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ കണ്ടീഷൻ ഇമ്പ്രൂവ് ആയെങ്കിലും ഈ ഇതെല്ലാം ഉള്ളത് കാരണം എന്നോട് പറഞ്ഞു, ഒന്നും കൂടി നമുക്ക് സർജറീനെ കുറിച്ച് പ്ലാൻ ചെയ്യണം, കാരണം എൻ്റെ ഗോൾ ബ്ലാഡർ ഫുള്ള് പഴുപ്പാണ്, അതങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്നൊരു സർജറി ചെയ്യണം. പക്ഷേ എനിക്ക് വീണ്ടും ഒരു സർജറിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യായിരുന്നു. കാരണം ഒരു ഡെലിവറി കഴിഞ്ഞതിൻ്റെ, അതും എനിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നു. മര്യാദയ്ക്ക് എണീറ്റിരിക്കാൻ പോലും ഞാനായിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരു സർജറി എനിക്ക് ഒട്ടും ചിന്തിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഇപ്പം ഇനി ഒരു സർജറി വേണ്ട ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാം, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി വായോ ഫോളോ അപ്പിന്, അപ്പം നമുക്ക് ഒന്നും കൂടി സ്കാൻ റിപ്പീറ്റ് ചെയ്തിട്ട് സർജറിയുടെ കാര്യം പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ പോയി. ഞാൻ അന്ന് തൊട്ട് എനിക്ക് വയ്യ വയ്യാത്തൊരു കണ്ടീഷൻ ആയിരുന്നിട്ട് പോലും ഞാൻ വചനം എഴുതാൻ തുടങ്ങി. വചനം എഴുതി ഞാൻ മുട്ടിപ്പായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഇനിയും ഒരു സർജറിയെക്കുറിച്ച് ആലോചിക്കാൻ വയ്യ, എൻ്റെ അടുത്ത സ്കാൻ റിപ്പോർട്ട് നോർമലാക്കി തരണമേന്ന്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്ത് അപ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞ ശേഷം തന്നെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എൻ്റെ റിപ്പോർട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ഡോക്ടർ അത്ഭുതപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല, പെർഫെക്റ്റ്ലി നോർമലായ റിപ്പോർട്ടാണ് ഇപ്പം സ്കാനിങ്ങിൽ കാണുന്നത്. എന്നിട്ട് ഞങ്ങൾ സർജൻ്റെ അടുത്ത് വീണ്ടും ഈ റിപ്പോർട്ടും കൊണ്ട് ചെന്നു. അപ്പോൾ സർജൻ സർജന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ ഞങ്ങളെ, എന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് റിപ്പോർട്ട്, അതായത് രണ്ടാഴ്ച മുമ്പ് ചെയ്ത സ്കാൻ റിപ്പോർട്ടും ഇപ്പം ചെയ്ത സ്കാൻ റിപ്പോർട്ടും കൂടി സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിൽ കാണിച്ചിട്ട് പറയുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല, പക്ഷേ നിങ്ങളുടെ പഴയ റിപ്പോർട്ട് ഫുള്ള് അതിൽ ഫുള്ള് പഴുപ്പായിരുന്നു, സർജറി അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു, ഇപ്പോഴത്തെ റിപ്പോർട്ട് പെർഫെക്റ്റ്ലി നോർമലാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇത് മെഡിസിൻ കഴിച്ചതിൻ്റെ ആണോ? കാരണം ഞാൻ ഡിസ്ചാർജ് ആയപ്പോഴെനിക്ക് കുറേ മെഡിസിൻസ് ഉണ്ടായിരുന്നു, മെഡിസിൻ കഴിച്ചത് കൊണ്ടാണോ ഈ ഇത്രയും മാറ്റം വന്നത്? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരിക്കലുമല്ല, ഒരു മരുന്നിനും അങ്ങനെ ഉണ്ടായിരുന്ന നിൻ്റെ കണ്ടീഷൻ ഇത്ര പെട്ടെന്ന് തിരികെ ബാക്ക് ടു നോർമലാക്കാൻ ഒരു മരുന്നിനും സാധിക്കില്ല. എനിക്ക് ഞാൻ സ്കാനിങ്ങിന് പോകുമ്പോഴേ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, മാതാവ് എന്നെ രക്ഷിക്കും, മാതാവ് എൻ്റെ കൂടെയുണ്ട്. കാരണം ഞാൻ കൊന്തയോ കാശുരൂപം കൊണ്ടാണ് എല്ലായിടത്തും പോയിരുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു കുഴപ്പമില്ലാണ്ട് അവിടുന്ന് ഡിസ്ചാർജായി പോ ഞങ്ങളുടെ കണ്ടീഷനൊക്കെ നോർമലായി. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ള എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സൗഖ്യത്തെക്കുറിച്ചാണ്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഒരു മാസത്തിന് ശേഷം പെട്ടെന്ന് ആൾക്ക് വയ്യാണ്ടായി. ഹസ്ബൻഡിന് വെയിറ്റ് കുറയുന്ന ഞങ്ങൾ നോട്ടീസ് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഈ ഹോസ്പിറ്റലൈസേഷൻ ഇങ്ങനെ ഈ ഇങ്ങനെ ഈ സ്ട്രെസ്സൊക്കെ കാരണമായിരിക്കണം ആൾ വെയിറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ചു. വെയിറ്റ് ലോസ് മാത്രമായിരുന്നില്ല, പതിനെട്ട് കിലോ കുറഞ്ഞു. കൂടെ കൂടത്തിൽ ആൾക്ക് ഷിവറിങ് ആയിരുന്നു, പിന്നെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വന്നു, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും എണീറ്റ് നിൽക്കാൻ വയ്യാത്ത അത്രയും വീക്കായിരുന്നു ആള്, ഭയങ്കര സ്കെലറ്റനായിപ്പോയി. അങ്ങനെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് പേടിച്ചു. ഞാൻ I C U കിടന്നപ്പോൾ പോലും ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടില്ല. ആൾക്ക് ഒത്തിരി ക്ഷീണമായിപ്പോയി. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അന്നേരം ഞങ്ങൾ ഇന്ത്യയിലെത്തിയായിരുന്നു, കേരളത്തിൽ വന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് നമുക്കൊരു ന്യൂക്ലിയർ സ്റ്റഡി ചെയ്ത് നോക്കണം. അങ്ങനെ ന്യൂക്ലിയർ സ്കാൻ ഞങ്ങൾ എ ജെ ഹോസ്പിറ്റലിൽ പോയി, മംഗലാപുരം. അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവേ ഇത്രയും കാലം കാത്തിരുന്നൊരു കുഞ്ഞിനെ തന്നതല്ലേ, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അപ്പോഴേക്കും വീണ്ടും ഇങ്ങനെ ഒരു പരീക്ഷണം തരരുതേ. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഞാനും ഹസ്ബൻഡും ആങ്ങളെയും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഹസ്ബൻഡിനെ സ്കാനിങ്ങിന് കയറ്റിയ കയറ്റുന്നതിന് മുമ്പും ഞാൻ മാതാവിൻ്റെ ഇവിടുത്തെ തേന് വായിൽ കൊടുത്തു, പിന്നെ കുരിശ് വരച്ചെല്ലാം പ്രാർത്ഥിച്ചാണ് വിട്ടത്. സ്കാനിങ് റൂമിൽ കയറ്റിയപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, മാതാവിൻ്റെ ഒരു കാശുരൂപവും കൂടി ഞാൻ കൊടുത്തോട്ടെ. അങ്ങനെ മാതാവിൻ്റെ കാശുരൂപം കൊടുത്താണ് ഞാൻ സ്കാനിങ്ങിന് കയറ്റി വിട്ടത്. അത് കഴിഞ്ഞ് സ്കാനിങ് നടക്കുന്ന സമയം മുഴുവനും ഞാൻ ഹോസ്പിറ്റലിൻ്റെ പുറത്ത് മുട്ടിന്മേൽ നിന്ന് ഞാൻ കൈയും വിരിച്ചു പിടിച്ചും കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇനിയും പരീക്ഷിക്കാൻ ഇടവരുത്തരുതേ, റിപ്പോർട്ട് നല്ലൊരു റിപ്പോർട്ട് തന്ന് അനുഗ്രഹിക്കണമെന്ന്. അങ്ങനെ റിപ്പോർട്ട് റെഡിയായി. റിപ്പോർട്ട് ഒരു ഫയലിലാണ് തന്നത്. അപ്പോൾ എനിക്ക് ആ ഫയൽ തുറക്കാൻ എനിക്ക് പേടിയായിരുന്നു, കാരണം എന്താണ് അതിനകത്തുള്ളതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഫയലിന് മേളിൽ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ തുറന്നു നോക്കുമ്പോൾ ആൾക്ക് തൈറോയിഡ് ആണെന്ന് അറിഞ്ഞു. അത് ഞാൻ പേടിച്ചത് വലിയ എന്തോ അസുഖമാണെന്നാണ്, പക്ഷേ തൈറോയിഡ് ആണെന്ന് അറിഞ്ഞപ്പോഴേ എനിക്ക് വലിയ സമാധാനമായിരുന്നു. അങ്ങനെ ആളിപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഒത്തിരി ബെറ്ററായി, ബാക്ക് ടു നോർമലായിട്ടുണ്ട്. ഇത് എൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. ഈ ചെറുതും വലുതും ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട് ഇനിയും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ഞാൻ വീടുകളിൽ തോറും പോയി പത്രം കൊടുക്കുകയും ആശുപത്രികളിൽ പോയി അവർക്ക് പത്രം കൊടുക്കുകയും രോഗികളെ കാണുകയും അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അമ്മച്ചിമാരുടെ ഒരു അനാഥാലയമുണ്ട്, അവിടെ പോയി അവർക്ക് വേണ്ട ശുശ്രൂഷയും പൈസ കൊടുത്ത് സഹായിക്കുകയും സാധനങ്ങൾ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെയും അവർക്ക് പത്രം വായിക്കാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഒരു പിള്ളേരുടെ സ്കൂളുണ്ട്, അത്രയും നല്ല ഇതല്ല, അങ്ങനെയുള്ളൊരു പിള്ളേരുടെ സ്കൂളുണ്ട്. ആ സ്കൂളിൽ പോയി അവരെ കാണുകയും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ആഴ്ചയിൽ ഒരഞ്ച് പേർക്കുള്ള ചോറ് എല്ലാ ആഴ്ചയും ഈ പാവപ്പെട്ട ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തത്. ഞാനും ഇവൾക്ക് വേണ്ടി രണ്ടാമത് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പം മുതൽ വചനം എഴുതാൻ തുടങ്ങി. വചനം കുറ പിന്നെ വിശേഷമായി അറിഞ്ഞ് ആക പ്രസവമാകുന്നത് വരെയും ഞാൻ വചനം എഴുതിക്കൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം എന്ന വചനമാണ് ഞാനും എഴുതിക്കൊണ്ടിരുന്നത്.
ഇതുപോലെ ഉടമ്പടി എടുത്ത ഒരു അമ്മയിൽ നിന്നാണ്. അമ്മയാണ് ഈ മകളെ ഡയറക്റ്റ് ചെയ്യുന്നതും ആദ്യം ഉടമ്പടി വസ്തുക്കൾ വിശ്വാസത്തോട് ഉപയോഗിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അത് ഉപയോഗിച്ചതിന് ശേഷം വിശ്വാസത്തോടെ ഉപയോഗിച്ചതിന് ശേഷം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നൊരു ബോധ്യം ഉണ്ടാകുമ്പോഴാണല്ലോ കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ എത്തുവാനായിട്ട്, അതും ഒരു കുടുംബമായിട്ട് ജീവിത പങ്കാളിയായിട്ട് ആ കുഞ്ഞുമായിട്ടാണ് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പം ഈ പറഞ്ഞ വാക്കുകൾക്കപ്പുറം ഉള്ളൊരു ദൈവിക ഇടപെടൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് ഉടമ്പടി എടുത്തൊരു വ്യക്തി, ഇപ്പം അമ്മ അവസാനം പറഞ്ഞു കുറച്ച് വാക്കുകളാണ് പറയുന്നത്. അതായത് ഉടമ്പടിയിലെ കാര്യങ്ങൾ, ഇപ്പം മുട്ടുവേദന ഉണ്ടായിരുന്നിട്ടും ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അത്രത്തോളം തീക്ഷ്ണതയോടെ ഉടമ്പടിയിൽ നിൽക്കുവാനായിട്ടൊരു പരിശ്രമം ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ പരിശ്രമിക്കുന്ന ഒരു ഉടമ്പടിയുടെ ഒരു ആസ്തിയുള്ള അമ്മമാരുടെ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയുടെ ഒരു പരിഗണന ഉണ്ടാവുന്നുള്ളത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തവുമാണ്. അപ്പം അതിനുശേഷം മകൾ കടന്നുപോയ സാഹചര്യത്തിനെ കുറിച്ചും ആ സമയത്ത് ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ എത്രത്തോളം സഹായകമായെന്നുള്ളതും കൂടുതൽ പ്രാർത്ഥനയിലേക്ക് മാറുവാൻ സ്വന്തമായിട്ട് കുഞ്ഞിന് ലഭിച്ചതും മറ്റനുഭവങ്ങളും ജീവിത പങ്കാളിയുടെ അനുഭവമൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കുന്നത് ഉടമ്പടിയിൽ എടുത്ത് പ്രാർത്ഥനയോട് മുന്നോട്ട് പോകുന്നവർക്ക് ഉറപ്പായിട്ടും ഒരു ദൈവ സാന്നിധ്യം, ദൈവാനുഗ്രഹം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ള വലിയൊരു സത്യത്തെയാണ് വീണ്ടും ഈ ഒരു കുഞ്ഞിൻ്റെയും ഒപ്പം മറ്റ് സാക്ഷ്യങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ ഏറെ പ്രധാനപ്പെട്ടതായിട്ട് ദൈവം അവതരിപ്പിക്കുവാനായിട്ട് ഇടവരുത്തിയത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പം ഉടമ്പടി വസ്തുക്കളോട് നമ്മൾ വിശ്വാസത്തോടും അല്ലെങ്കിൽ പ്രാർത്ഥനയോടും സമീപിക്കുമ്പോൾ അത് ദൈവാനുഗ്രഹത്തിന് കാരണമാകുന്നു എന്നതിനർത്ഥം ഉടമ്പടി എടുത്ത വ്യക്തി അത്രത്തോളം ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കുന്നു എന്നും കൂടെ ഒരു അർത്ഥമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി വസ്തുക്കളിലൂടെയും ഉടമ്പടി പ്രാർത്ഥനകളിലൂടെയും ഇങ്ങനെ ഒരുപാട് വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനായിട്ട് ദൈവം ഇടവരുത്തിയതിനെ ഓർത്തും പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.